വൈദിക പരിശീലനം പൂർത്തിയാക്കിയ ആ തിരുമുറ്റത്തേക്ക് ഞങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു സെമിനാരിയിലേക്ക് ഞാൻ പ്രവേശിച്ചത്. Saint Thomas Apostolic Seminary, Vadavathoor. Philosophy and theology. ഒരു വൈദിക വിദ്യാർത്ഥിയുടെ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളാണ്, രണ്ട് കാലഘട്ടങ്ങൾ, ഫിലോസഫി ആൻഡ് തിയോളജി. ഇത് പഠിച്ചിറങ്ങുമ്പോൾ മാത്രമാണ് വൈദികനായിട്ട് മാറുന്നത്. ഇത് രണ്ടും പഠിക്കുവാനുള്ള മഹാഭാഗ്യം ഈ ഒരു സെമിനാരിയിൽ നിന്നാണ് എനിക്ക് ലഭ്യമായത്. അതുകൊണ്ട് തന്നെ ഞാനൊരു വൈദികനാവുക എന്നുള്ള ആ ഒരു തീരുമാനത്തെ ഫലദായകമാക്കിയ കേന്ദ്രമാണ് ഈ ഒരു അപ്പസ്തോലിക് സെമിനാരി. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ കടന്നു വരുന്നത്. ദീർഘകാലം ഗുജറാത്തിൽ സേവനം ചെയ്യേണ്ട ഒരു അവസരം വന്നതുകൊണ്ട് ഇവിടേക്ക് വരുവാനോ ഈ ഒരു നല്ല സ്മരണകൾ അയവിറക്കുവാനോ ഞാൻ ഒത്തിരി താമസിച്ചു പോയി. ധാരാളം പാലാക്കാരായ വൈദികര് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും യഥേഷ്ടം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് കടന്നു വരാവുന്നതാണ്. എങ്കിലും ഇത്രമാത്രം താമസം നേരുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ഗുജറാത്തിൽ സേവനം ചെയ്യേണ്ട ഒരു അവസരം വന്നതുകൊണ്ട് മാത്രമാണ്. ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം സഹപാഠിയോടൊപ്പം ഈ ഒരു സെമിനാരിയിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുകയാണ്. 7 വർഷക്കാലം ഞാൻ പഠിച്ച ഈ ഒരു പഠന കളരിയിൽ ഇതിന്റെ എല്ലാ സ്ഥലങ്ങളിലൂടെ ഒന്ന് നടന്നു നീങ്ങണം. എല്ലാ മേഖലകളും ഒന്ന് അയവിറക്കണം. നല്ല നല്ല ഓർമ്മകൾ സമ്മാനിക്കണം, തിരികെ പോരണം. ഇതായിരുന്നു പ്രധാന വരവിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഞങ്ങൾ എത്തിച്ചേർന്ന ഉടനെ തന്നെ പാലാക്കാരായി ബഹുമാനപ്പെട്ട വൈദികര് ഞങ്ങളെ സ്വീകരിക്കുവാൻ വേണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ നല്ല കാപ്പി തന്നു. അതിനുശേഷം ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ വന്ന് ഓരോ സ്ഥലങ്ങളും നടന്ന് കാണുവാൻ ഒക്കെ ഇടവരികയുണ്ടായി. പ്രധാനമായിട്ടും ഞാൻ ഷട്ടിൽ കോർട്ടില് കളിച്ച സ്ഥലമൊക്കെ ഇന്ന് റൂഫൊക്കെ ഇട്ട് തിരിച്ച് വളരെ മനോഹരമാക്കിയിരിക്കുന്നതൊക്കെ നല്ല ഓർമ്മകളും നല്ല സ്മരണകളും ഉയർത്തുവാനായിട്ട് കാരണമായിട്ടുണ്ട്. പഴയ കാര്യങ്ങൾക്കൊക്കെ ഒത്തിരിയേറെ മോടികൾ പിടിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. യാതൊന്നിനും മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല. നല്ല നല്ല ഓർമ്മകളായിട്ടാണ് ഞാൻ തിരികെയുള്ള ഈ ഒരു യാത്ര പോലും നടത്തുന്നത്. നല്ല ഓർമ്മകൾ 7 വർഷങ്ങൾ എനിക്ക് സമ്മാനിച്ച ആ ഒരു സ്ഥാപനത്തോടുള്ള നന്ദിയും സ്നേഹവും പ്രകടമാക്കിക്കൊണ്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. എന്നെ പൗരോഹിത്യ ജീവിതത്തിലേക്ക് എത്തിച്ചേർക്കുവാൻ വേണ്ടി എന്നെ നല്ല രീതിയിൽ പരിശീലിപ്പിച്ച എല്ലാ അധ്യാപകർക്കും ഞാൻ ഈ എപ്പിസോഡ് കാഴ്ചയായി സമർപ്പിക്കുകയാണ്. ഒരുപാട് സ്നേഹത്തോടെ, ഒരുപാട് നന്ദിയോടെ.